നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം പ്രഖ്യാപിച്ചതിന്റെ ശേഷമാണ് മുസ്ലിം ലീഗിന്റെ ഫണ്ട് ശേഖരണം പ്രഖ്യാപിച്ചത്. വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളെ സഹായിക്കുന്നതിനായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഫണ്ട് ശേഖരണം ഓഗസ്റ്റ് പതിനഞ്ചിന് അവസാനിക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപ ഇതിലേക്ക് വന്നു ചേരുമെന്നാണ് പാർട്ടി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. പത്ത് രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെയാണ് മണിക്കൂറിൽ ഫണ്ട് ശേഖരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ കെ എം സി സിയുടെ വിവിധ യൂണിറ്റുകളുടെ ഫണ്ട് ഇതിലേക്ക് ഇനിയും വരാനിരിക്കുകയാണ്. രണ്ടു ദിവസം കൊണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം രണ്ട് കോടിയിലധികം രൂപയാണ് ഇതിലേക്കെത്തിയത്. രണ്ടു ദിവസം കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ അതേ തുക ശേഖരിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നതും എടുത്തു പറയേണ്ടതാണ്.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.